വയനാട് പുതിയ DCC പ്രസിഡന്റായി ടി സിദ്ദിഖിന്റെ നോമിനി TJ ഐസക്കിന് ചുമതല നൽകി. ജോഷില തുടരുകയാണ്. ജോഷില, ഏത് രീതിയിലായിരിക്കും ഐസക്കിന്റെ പുതിയ സ്ഥാനലബ്ധി അവിടുത്തെ കോൺഗ്രസിനെ ബാധിക്കുക?
ഷമി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ KC Venugopal പക്ഷത്തിന്റെ ഒരു ആളായിട്ടാണ്, നോമിനിയായിട്ടാണ് ടി സിദ്ദിഖിന്റെ ആവശ്യപ്രകാരം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ DCC പ്രസിഡന്റിനെ സമൂഹം അല്ലെങ്കിൽ രാഷ്ട്രീയ വയനാട്ടിലെ രാഷ്ട്രീയ നേതൃത്വം നോക്കിക്കാണുന്നത്. അത് തന്നെ വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. കാരണം സിദ്ദിഖിന്റെ ഒരു വരവ്, അത് ഈ ഒരു IC Balakrishnan ND Appachan പ്രശ്നത്തിനിടയിലേക്കുള്ള സിദ്ദിഖിന്റെ കടന്നുവരവ് അത് വലിയ പ്രശ്നങ്ങളിലേക്ക് തന്നെ നയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് ഉച്ചയോടുകൂടി പുതിയ DCC president സ്ഥാനമേൽക്കും, TJ Isaac സ്ഥാനമേൽക്കും. സണ്ണി ജോസഫ് കൃത്യമായും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കും എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. ND Appachan അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് ഇന്നലെ KPCC നേതൃത്വം തന്നെ അറിയിച്ചിട്ടില്ല ഒരു കാര്യവും എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ തന്നെ ഒരുതരം ഒരു പ്രകോപനകരമായ വാക്കുകളായിരുന്നു അദ്ദേഹം പ്രയോഗിച്ചത്. അതുപോലെ തന്നെ നിരാശയും ആ വാക്കുകളിലുണ്ടായിരുന്നു, അത് പ്രകടമായിരുന്നു. എന്തായാലും ND അപ്പച്ചനെ മാത്രം ശിക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് KPCC മാറുന്നു. ND Appachan IC Balakrishnan പോരിന്റെ ഭാഗമായാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ വയനാട് കോൺഗ്രസിൽ ഉടലെടുത്തത്. ആത്മഹത്യകൾ നടന്നു. NM വിജയന്റെ ആത്മഹത്യാ കുറിപ്പിൽ ND അപ്പച്ചനും IC ബാലകൃഷ്ണനുമാണ് കോഴ വാങ്ങിയ പണം വീതിച്ചെടുത്തത്, അവർക്കാണ് ഞാൻ നൽകിയത് എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് ഞാൻ കടക്കാരനായി മാറുന്നത് എന്നും പറയുകയുണ്ടായി. 2.5 കോടിയുടെ കടബാധ്യത കുടുംബത്തിനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് NM വിജയന്റെ മരുമകൾ രംഗത്ത് വരുന്നു. എന്നാൽ 1 കോടിയോളം രൂപയാണ് ഇപ്പോൾ കൊടുത്തു തീർത്തിട്ടുള്ളത്, ബാക്കി കൊടുക്കാൻ പണമില്ല, KPCCയുടെ കയ്യിൽ പണമില്ല എന്നാണ് പറഞ്ഞതെന്നാണ് മരുമകൾ പത്മജ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും ജീവന്റെ വിലയാണ്, ഞങ്ങളുടെ വീട്ടിലെ 2 ജീവന്റെ വിലയാണ് ആ ആധാരമെന്നും നേരത്തെ NM Vijayan ജീവിച്ചിരിക്കുമ്പോൾ ഇത് തന്നിരുന്നെങ്കിൽ 2 ജീവനുകൾ ഇപ്പോഴും വീട്ടിൽ ബാക്കിയുണ്ടായേനെ എന്നും പറഞ്ഞ് ആണ് പത്മജ ഈ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചത്. എന്തായാലും ആ വാക്കുകൾ കേരളത്തിലെ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ വയനാട്ടിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുക തന്നെ ചെയ്യും, കോൺഗ്രസിന് തീരാ തലവേദനയായി നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം തന്നെ IC Balakrishnan ആണ് പത്മജ ഈ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചത്. എന്തായാലും ആ വാക്കുകൾ കേരളത്തിലെ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ വയനാട്ടിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുക തന്നെ ചെയ്യും, കോൺഗ്രസിന് തീരാ തലവേദനയായി നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം തന്നെ IC Balakrishnan ഒരു കുറ്റവും ചെയ്യാത്ത ആളെ പോലെ നിലനിൽക്കുന്നു. ഈ കേസിലെ NM വിജയന്റെ ആത്മഹത്യാ കേസിലെ ഒന്നാം പ്രതിയാണ് IC Balakrishnan. അദ്ദേഹത്തിന് നേരെ KPCC നടപടിയൊന്നും ഉണ്ടാകുന്നില്ല. ഇത് തന്നെ മറ്റൊരു പോരിന് കളമൊരുക്കും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. ND Appachan വിഭാഗം ഇപ്പോൾ തന്നെ അമർഷത്തിലാണ്. കാരണം IC ബാലകൃഷ്ണനോ ആ ഗ്രൂപ്പിനെതിരെയോ ഒരു നടപടിക്കും KPCC നേതൃത്വം ഇപ്പോൾ തയ്യാറായിട്ടില്ല. ദേശീയ നേതൃത്വത്തിന് വയനാട് കാലുകുത്താൻ പറ്റാത്ത അവസ്ഥയായി വന്നപ്പോഴാണ് ND അപ്പച്ചനെ മാത്രം ശിക്ഷിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടന്നുകൊണ്ട് കൈ കഴുകാൻ KPCC നേതൃത്വം ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്.
ജോഷില, ഈ ND അപ്പച്ചനെ AICCയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ.
ഇവിടെ ഇപ്പോൾ DCC അധ്യക്ഷ പദവി പോയെങ്കിലും AICCയിൽ അദ്ദേഹത്തിന് ഒരു കസേരയിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ND അപ്പച്ചന് ഈ പറഞ്ഞതുപോലെ പ്രൊമോഷനാണോ എന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഈ IC ബാലകൃഷ്ണനെ സംബന്ധിച്ച് അവിടുത്തെ ഒരു പൊതുപരിപാടിക്ക് പോലും പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയ അമർഷം ഇദ്ദേഹത്തെക്കുറിച്ചുണ്ട്. അദ്ദേഹത്തിന് നേരത്തെ ജോഷില പറഞ്ഞ പോലെ ഒന്നും സംഭവിക്കുന്നില്ല. എങ്കിൽ പോലും ജനങ്ങളുടെ മനസ്സിൽ ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ ഒരു ധാരണയുണ്ട്. ഏതാണ്ട് 4-5 പേര് കോൺഗ്രസ്സുകാർ അവിടെ ആത്മഹത്യ ചെയ്യുന്നു. ഒരു നിരപരാധിയായ ഒരു മനുഷ്യൻ 10-17 ദിവസം ജയിലിൽ കിടക്കുകയാണ് അവർ തമ്മിലുള്ള ആ ഒരു വൈരാഗ്യം കാരണം. ഏത് അവസ്ഥയിൽ ആ കോൺഗ്രസ് ജില്ലയിൽ പോയി എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഈ ഒരു മുഖം മിനുക്കൽ കൊണ്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുണ്ടാകുമോ ജോഷില?
ഷമി പറഞ്ഞെടുത്തതെന്ന് നമുക്ക് തുടങ്ങാം. കാരണം AICC അംഗമായി വീണ്ടും ഒരു പ്രൊമോഷനാണോ ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് അതല്ല യഥാർത്ഥത്തിൽ നടന്നത്. കാരണം ഇന്നലെ തന്നെ പ്രകോപനപരമായ വാക്കുകളാണ് ND അപ്പച്ചന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് കോൺഗ്രസിനെ നയിക്കും എന്നുള്ള കാര്യത്തിൽ നേതാക്കൾക്ക് നല്ല വ്യക്തതയുണ്ട്. കാരണം ഇതിനിടയിൽ നടന്ന കോഴ ആരോപണങ്ങളൊക്കെ തന്നെ ഇത് ആർക്കൊക്കെ വീതം വെച്ചു, ആരൊക്കെ ഇതിൽ കുറ്റവാളികളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരും, പലരുടെയും മുഖം പൊളിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ND അപ്പച്ചനെ അധികം പ്രകോപിതമാക്കാതെ നിർത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് AICCയിലേക്ക് നോമിനേറ്റ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയ്ക്കും ഇടയില്ല. കാരണം അത്തരത്തിൽ ഒരു കൈകഴുകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നിസ്സഹായ അവസ്ഥയിലേക്ക് KPCC നേതൃത്വവും ദേശീയ നേതൃത്വവും മാറി എന്നുള്ളതാണ്. അതായത് ND അപ്പച്ചനെ പിണക്കാതെ നിർത്തണം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് KPCC നേതൃത്വം മാറി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കരുതൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ കരുതൽ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ND അപ്പച്ചനെ പിണക്കാൻ പറ്റില്ല, എന്നാൽ DCC president സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിയേ തീരൂ എന്നുള്ള അവസ്ഥയിലേക്ക് KPCC നേതൃത്വം മാറിയിരിക്കുന്നു, ദേശീയ നേതൃത്വം മാറിയിരിക്കുന്നു. ഇതിൽ സോണിയാഗാന്ധിക്കും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കൃത്യമായ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ മുള്ളൻകൊല്ലിയിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിലടക്കം ഇത്തരത്തിൽ ND അപ്പച്ചനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നേതാക്കൾ ഉന്നയിച്ചിരുന്നു. KL പൗലോസ് അടക്കമുള്ള നേതാക്കൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ നേതൃത്വത്തിന് സാധിക്കില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ND അപ്പച്ചനെ മാറ്റാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ പിണക്കാതെ നോക്കാനാണ് ഇപ്പോൾ AICC അംഗമായി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലപ്പുറത്ത് ഇവിടെ IC ബാലകൃഷ്ണനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ND അപ്പച്ചന്റെ അനുകൂലിക്കുന്ന അണികൾക്ക് ഇടയിലും ഉണ്ട്.
തീർച്ചയായും ജോഷില, വയനാട്ടിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ഇതുകൊണ്ടൊന്നും അവസാനിക്കും എന്ന് കരുതാൻ കഴിയില്ല. കാരണം അത്ര വലിയ ഒരു വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. NM വിജയൻ്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും കോൺഗ്രസിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. ജോഷിലയാണ് വിശദാംശങ്ങൾ നൽകിയത്.